എപ്പോ നമ്മ കിടപ്പ് മുറി ഈ മുറിക്ക് നല്ല തണുപ്പ് തോന്നുന്നുണ്ടല്ലോ ചുമ്മാ അതല്ല അവമാരി തണുപ്പുള്ള മുറി നമുക്ക് തന്നത് ഇവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചോട്ടെ എന്ന് കരുതി ആ പിന്നെ നേർച്ച നേരാന ഉരുളി നമുത്താണെന്ന് ഇനി എനിക്ക് സമയമില്ല ആ അവന്മാര് പോയി

അവൻ രക്ഷപ്പെട്ടു രണ്ടുപേരെ ആ ഗൗണ്ടർ കൈക്കലാക്കി ചിറ്റപ്പൻ ഇങ്ങോട്ട് വരുന്നില്ല പറഞ്ഞതാ എല്ലാവരും കൂടെ നിർബന്ധിച്ചോണ്ട് വന്നു ആ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആരെങ്കിലും കരുതിയതാണോ ഇപ്പോഴും ഇടയമ്മയുടെ കരച്ചിൽ കണ്ട സഹിക്കത്തില്ല

அம்மா, அது எப்படி முடியும்? அவங்க மொத்த பேரிய அழிக்கிறதுக்கு நான் ஒரு சின்ன ரூட் போட்டு வச்சிருக்கேன். அது என்னப்பா அந்த சின்ன ரூட்? அட ரூட் என்னங்க ரூட்? பெரிய ஒரு நினைச்சா பெரிய ரோட்டையே போட்டுவாரு. அப்படி சொல்றா. முதல்ல சின்ன மீனை போட்டு பெரிய மீனை பிடிக்க பார்க்கலாம். ஏனா ஆண்டி இன்னும் கண்டில்லல்லோ. வேவிச்சண்டே ஆண்டுது புலியவளத்தீல்லா. அல்லப்பதா, അൽഫോൻസാൻഡിക്ക് നമ്മളയച്ച ടെലഗ്രാം കൂട്ടി ഗോവായിരിക്കും ആണോ എടാ മക്കളെ നിങ്ങൾ ഓരോന്ന് കഴിച്ചോടാ വേണ്ട പൊടേ ഉണ്ട് അല്പം മദ്യം ബോധത്തെ തെളിയിക്കുവന്ന നമ്മുടെ കൽപ്പ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നു നേരം വെളുക്കുന്നത് മുതൽ അന്തിവരെ പണിയെടുക്കുന്ന കർഷകന് ക്ഷീണം മാറ്റാനുള്ള ഔഷധമാണ് ഈ മദ്യം പണ്ടിതിനെ നമ്മൾ വീണ്ടെന്ന് പേരിട്ട് പിന്നെ കൊട്ടുവടി എന്നും നിലംതപ്പി എന്നും പേര് ഇട്ട് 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 ബ്രാൻഡിന്ന് വിലയായി മക്കൾ ഓരോന്ന് കഴിച്ചു പണ്ടിന്റെ കോൺട്രാക്ട്ക്കാരും പതിച്ചെടുത്തിരിക്കാനൊരു ദുശീലമാണ് അപ്പച്ച ഇത്രയും കാലം അപ്പച്ച ഞങ്ങളെ നല്ല കുട്ടികളായിട്ടല്ലേ വളർത്തിക്കൊണ്ട് വന്നത് കൊ കൊച്ചവനെ തന്തയിലത് കേട്ടോ നീയൊക്കെ എന്നെ വെട്ടിച്ച് ഓരോ സ്മാള് ചാമ്പുന്നത് ഞാൻ കണ്ടോണ്ടിരിക്കും എടുത്ത് അലക്കിഞ്ഞാ നിനക്ക് രണ്ടു വയസ്സുള്ളപ്പൊ അക്കറേ ഇവര് രണ്ട് വയസ്സുള്ളപ്പൊ സ്മാള് വേണോന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കിയ കരുറന്നവനായി എന്ന് പറഞ്ഞാ ഞാനത് കൊച്ചല്ലായിരുന്നു അപ്പച്ച തന്തയില്ല താ കണ്ട സനസാരുന്നപ്പച്ച അവൻ നമ്മളെ ചതിച്ച പച്ച എന്നാ മക്കളെ ആ ഗൗണ്ടർ നമുക്കിട്ട് പാര വെച്ച് നമ്മൾ നാഗപട്ടണത്തിന് അയച്ച ചരക്കെല്ലാം ആ ചെട്ടിയാർ തിരിച്ചയച്ച് എന്നടാ കാര്യം ആ അയച്ച ചരക്കിനൊന്നും കോളേജിയില്ലെന്ന് എല്ലാം ചീഞ്ഞതും വാടിയത് വേണം എന്ന് പറഞ്ഞാൽ തോട്ടത്തിൽ നിന്ന് നേരിട്ട് പറഞ്ഞ അങ്ങോട്ടല്ലേ അയച്ചു പിന്നെ എന്നാ കുഴപ്പം പറയാനോ ആ തന്നെയല്ല ചെട്ടിയാർക്ക് നമ്മൾ ആദ്യമായിട്ടല്ലോ ചരക്കയക്കുന്നത് ഇതാ ഗൗണ്ടറെ ശരിക്കും അവൻ സ്വന്തം എടാ നിനക്ക് ചെട്ടിയാരെ വിളിച്ചൊന്ന് ചോദിക്കാൻ മേലായിരുന്നോ യാളെ ഫോണിൽ വിളിച്ചിട്ടൊന്നും കിട്ടണ്ടേ അല്ല നമുക്ക് നാളെ തന്നെ പോയി ആ ചെട്ടിയാർ കിട്ടേണ്ട കൊടുത്താലോ അവൻ തൊട്ടങ്റിയുമ്പോ കൊടുക്കാൻ തുടങ്ങി എടാ അവൻ നമ്മുടെ ഒന്നാം തരം ഒരു കസ്റ്റമറാ മക്കളെ നിങ്ങൾ ആരെങ്കിലും നാളെ നാഗപട്ടം വരെ പോയി ഒന്ന് തിരക്കിട്ടുവാട്ട് പോരാജരങ്ങൾ ഈ തോട്ടം മൊത്തം ആണോ യ്യ വണക്കം മുതലാളി ഇല്ല മുതലാളി സായങ്കരം വരും ഓ അപടിയാ മുതലാളി എന്നൊരു വാർത്ത മുന്തിരി ലേലത്തെ കുറിച്ച് പൈസരുന്നത് പൊള്ളാച്ചിരുന്ന് തൊമ്പുചൻ പസങ്ങൾ വന്നിരുന്നത് ശരി എന്താ വൈകിട്ട് അല്ലെ പോരട്ടെ അപ്പോ നിങ്ങൾ മലയാളികളാണോ അതെ ഞാനും മലയാളിയാണ് സാർ സ്വന്തം നാട് പാലക്കാടാണ് പതിനഞ്ച് വർഷം ഇവിടെ വന്നിട്ട് ശരി മുതലാളി വരും പറയാൻ മറക്കണ്ട ശരി സാർ പോവാം പോവാ സംശയം വയറുവാതിലേക്ക് ഒറ്റമൂല്യം ഉണ്ട് ഞാൻ ഇപ്പൊ ഉണ്ടാക്കി തരാം മോളെ വയറ്റുവേലികളെ മരുന്ന് പറഞ്ഞിട്ട് ഇച്ചായും വിട്ടു ഞാൻ മരുന്ന് കഴിച്ച് കൊടുത്ത് എടുത്ത് വീട്ടിൽ വന്ന അതിന്റെ പൈസ കണ്ടല്ലോ ആവശ്യം പോകാം സാർ വിളിച്ചു പല വയറ്റുവേദനയും വന്നിട്ടുണ്ട് പക്ഷെ ഇങ്ങനെ ഒരു വയറ്റുവേദന ആദ്യമായിട്ട് ഓടേ ആ പച്ചമരത്തി ഇതൊരു പ്രാവശ്യം കഴിച്ചാൽ മതി വയറു വേദന വേഗം മാറും ഇപ്പൊ കുറച്ച് കുറവുണ്ട് ഇനി മരുന്ന് വേണമെന്നില്ല എന്നാലും ഇത് കുറച്ചെങ്കിലും കഴിക്കുന്നത് നല്ലതാ വേണ്ട നിന്റെ മണം അങ്ങോട്ട് അടിച്ചപ്പോ വായിച്ച എങ്ങോട്ട് പോയെന്ന് അറിയാൻ വയ്യ ഇനി കഴിക്കാം ആ കഴിച്ച അമ്മാവന്റെ പേര് പേലായുധൻ നല്ല പേര് അമ്മാവൻ തനിച്ചോളോ അല്ല മോളും കൂടെ ഉണ്ട് ആ ശരി മുതലാളി വിശ്രമിക്കും ഞാൻ തോട്ടം വരുന്ന പോയിട്ട് വരാ മരുന്ന് ഇവിടെ വയ്ക്കുന്നു വയറുവേദന വന്നാ കഴിച്ചോണം മോളെ ഞാൻ തോട്ടത്തിലേക്ക് പോവാ இது என்னையும் கொண்ட போல தோண எப்ப நீங்களா வயிற்றுவலி மாறியேச்சா வயிற்றுவலி மாறல இப்ப நெஞ்சரிச்சல் வந்தாச்சு கொஞ்சம் தண்டி மேலும் என கொண்டு வரா കുട്ടിയെ കണ്ടില്ലായിരുന്നെങ്കിൽ തല വീട് തല പൊട്ടിയാണ് ദൈവമായിട്ട് കൊണ്ടുവന്നാണ് എന്റെ കണക്കുകൂട്ടില് തെറ്റിയില്ല എന്റെയും തെറ്റിയില്ല കയറാൻ വേണ്ടീല് ആ കേറാൻ പോവല്ലേ ആ പോലോ അതി ആ പെണ്ണിനെ കണ്ടിട്ടായിരുന്നല്ലേ എന്റെ വയറുതേന എന്റെ അച്ഛ കർത്താവാണ് സത്യത്തിൽ നല്ല വയറു വേന ഉണ്ടായിരുന്നു ഇത് വയറു അല്ല നിന്റെ മറ്റേ ശ്രീകൃഷ്ണനെ പോലെ ആ പെണ്ണിന്റെ മടിയിലുള്ള കിടപ്പ് കിടപ്പുണ്ടായിരുന്നു നാണന്നുണ്ടാ നിനക്ക് ഓ അപ്പൊ ഇത് കാണാനായിരുന്നോ നാ പട്ടണത്ത് തിരിച്ചു നേരെ ഇങ്ങോട്ട് പോകുന്നത് ആ ഇനി ഇത് നേരെ അപ്പച്ചനോട് അപ്പച്ചോട് അപ്പച്ച ഹൈ പ്രഷർ ഉള്ള പാർട്ടിയാണ് ഓർത്തോ എന്ന് പറഞ്ഞു നിനക്ക് മാമയാണോ ഓ ഇനി അതൊക്കെ ആവുമ്പോ മോശം അല്ലേ സാറ് വലിയ ഡീസന്റ് പൗലോസിന്റെ ആവളെ എനിക്കും അറിയാം ഓ ഈ പ്രേമോ കത്തു കൊടുക്കലും റബ്ബർ തോട്ടത്തിൽ വെച്ചുള്ള സന്ധിപ്പും ഇതൊന്നും ആരും അറിഞ്ഞില്ലെന്ന് കരുതണ്ട അതാണ് കാര്യം ഞങ്ങൾ തമ്മിലെ സിൻസിയർ ആയിട്ടുള്ള ഡീപ് ലവ് ആയിരുന്നു ദൈവികമായ പ്രേമം ദൈവിക പ്രേമം എന്താ ദൈവം പ്രേമിച്ചടക്കാരുന്നു എടാ ഉബേ ഈ ദിവ്യമായ പ്രേമെന്നൊക്കെ പറഞ്ഞ നിനക്ക് എന്നാവാ പറയാം പോലെ ഉടനാണെന്നല്ലോ നിനക്ക് പ്രേമം தெய்க பிரதம் அண்ண குட்டி அவ பாடு கன்னாஸ்ரீங்க போது இன்னைக்கு மாட்டு சந்தையில இருந்து ஒரு மாடு கூட வெளிய போக கூடாது ஏன் தெரியுமா ரம்ஜான் பண்டிகையும் ஈஸ்டர் பண்டிகையும் ஒன்னா வருது நம்மல நம்பி இருக்கிற கேரளா கஸ்டமர்ஸ்க்கு மொத்த மாடும் போய் சேந்தாகணும் இல்லன்னா நம்ம கஸ்டமர்ஸ்லாம் ஆந்திரா போய்டுவாங்க நம்ம எங்கயாவது போக வேண்டியதான் நீங்க கவலைப்படாதீங்கப்பா இந்த சந்தைக்குள்ள மாடு வாங்குறதுக்குன்னு ஒரு ஈக்காக கூட இவ்வளவு விளைய முடியாது அந்த அளவுக்கு நான் பண்ணி வச்சிருக்கேன் சின்ன கவுண்டன்னா சின்ன கவுண்டன் தான் ஏன் புள்ளையாச்சு

எனக்கு என்னமோ சந்தேகமா இருக்கு தொம்முச்சினும் பசங்களும் சந்தையில நம்ம கிட்ட போட்டி போட வந்திருக்கானுங்க இப்போ ஏலத்தை ஆரம்பிக்க போற இருந்து அழைச்சிட்டு வந்த மாட்டுப்பட்டி தொடசாமில ஐநூறு மாடுகள ஏழை விள போறேன் அம்பதாயிரம் ரூபாய் எழுநூத்தி ரூபாய் எழுவத்தி ரூபாய் ஒரு லட்சம் ஒரு லட்சம் ஒரு லட்சம் ரூபாய் ஒரு லட்சம் ரூபாய் ஒரு லட்சத்தி இருபத்தி ஐயாயிரம் ரூபாய் ஒரு லட்சத்தி இருபத்தி ஐயாயிரம் ரூபாய்

ஏல நான் ஒரு மைக்க தர அத வெச்சுக்கிட்டு ஊரெல்லாம் போய் சொல்லு நான் இந்த ஊர் ஆளு இல்ல வெளியூர் ஆளுனே டேய் நான் ரோட்ல பொறுக்கியா இருந்து ரவுடியா இருந்து அப்புறமா தான் இந்த லெவலுக்கு வந்தேன் என்ன விருப்பேதுன மறுபடியும் நான் ரவுடி ஆயிடுவேன் ஜாக்கிரத எட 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 நல்ல நான் ஜெனிச்சு வளர்ந்து ஜீவிக்கാൻ வேண்டி இந்த தந்தை வந்து சாகர அருகரே படிச்சுதான் படிச்சு நிக்கிறேன் ஓ தான ஞாபகம் வெச்சுக்கோ டேய்

அல்பன்சாண்டியோ இது அமர்ந்து வரும் கமிங் ஃப்ரம் கோவா அச்சா அச்சா நோட் அச்சா யா யா ஐயோ அய்யோ ആന്റിയെ കണ്ടിട്ട് അറിയുന്നേ ഇല്ലല്ലോ ആന്റി ആകെ മാറിയിരിക്കുന്നല്ലോ യാ എവിടെയാണോ മൈ ബ്രദർ ആര് എന്റെ ആങ്ങളെ തൊന്നച്ചൻ ആ അതാണ്ട ഇരിക്കുന്നു മക്കളെ നിങ്ങളുടെ അത്ഭുത ലാൻഡ് ചെയ്തടാ ഗസ്റ്റ് നീ സംസൂടെ ഇണ്ടാവും എനിക്കറിയാം தா അവൻ അവടെ ഉലകും ചുറ്റും വാര്യപിനായിട്ടേ അടിപിടി കൂടി നടക്കുക അല്ലേ അവനീ ഗോവയിൽ പോയിട്ടും അവന്റെ സ്വഭാവത്തിന് മാറ്റം ഒന്നും വന്നിട്ടില്ലേ അവിടെ വന്നപ്പോ ഒന്നും കൂടിയും കൂടി ആര് ചോദിക്കാൻ അവനവടത്തെ ഗോവന്താതെ അല്ലേ ഓ எந்த விருத்தினை காணிக்க குடிக்காமல் விட்டுவிட்டு வருவது எனக்கு வேறு முடிஞ்சு டாக்டர்கள்